ഇത് ശരത്, പ്രജീഷ്, ഊർജ്ജസ്വലരായ രണ്ട് ചെറുപ്പക്കാർ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുപ്പതാം തീയതി വെളുപ്പിനെയാണ് ആദ്യത്തെ ഉരുൾപൊട്ടൽ WAYANAD Chooralmala യിലും Attamala'യിലൊക്കെ ഉണ്ടാവുന്നത്. ആദ്യത്തെ ഉരുൾപൊട്ടൽ കഴിഞ്ഞപ്പോൾ ഞെട്ടിയെണീറ്റ നാട്ടുകാരുടെ കൂട്ടത്തിൽ ഈ രണ്ട് ചെറുപ്പക്കാരുമുണ്ടായിരുന്നു. എത്ര പേർ ആ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടെന്നറിയില്ല, എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല. പക്ഷേ തങ്ങളുടെ സഹജീവികളായിട്ടുള്ള ആളുകളെ എത്രയും വേഗം സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശരത് പ്രജീഷും തുനിഞ്ഞിറങ്ങുന്നു. അങ്ങനെ അവർ കണ്ടെത്തിയ ആളുകളെയൊക്കെ മറ്റുള്ളവരുടെയൊക്കെ കൂടെ ചേർന്ന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുന്നു. ഒടുവിൽ ഇനി ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്നറിയാൻ വേണ്ടി ആ രാത്രിക്ക് വീണ്ടും വീണ്ടും മറ്റുള്ളവരെ തേടി ഇറങ്ങിയതാണ് അട്ടമല ഭാഗത്തേക്ക്. ആശുപത്രി, പാടി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അവർ മറ്റു മനുഷ്യരെ തിരയുകയായിരുന്നു. അപ്പോഴാണ് അടുത്ത ഉരുൾപൊട്ടലുണ്ടായത്. പിന്നീട് അവരെപ്പറ്റി വിവരമൊന്നുമില്ല. നമുക്കറിയാം, ആദ്യത്തെ ഉരുൾപൊട്ടൽ അവിടെ ഉണ്ടാകുമ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ തന്നെയാണ് രക്ഷാപ്രവർത്തകരായത്. നേരം വെളുത്തപ്പോൾ ബാക്കിയെല്ലാവരും പറഞ്ഞു, സന്നദ്ധ പ്രവർത്തകരും സൈന്യവും ഒക്കെ വന്നു. പക്ഷേ ആദ്യഘട്ടം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത് അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ്. അതിൽ തങ്ങളുടെ ജീവൻ പോലും വകവെക്കാതെ ആദ്യം സുരക്ഷിതമായ സ്ഥലത്തെത്തിയ ശരത്തും പ്രജീഷുമൊക്കെ ഒരുപക്ഷെ മറ്റു ആളുകളുമൊക്കെ കണ്ടേക്കാം. പക്ഷേ വീണ്ടും മറ്റാരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് അടുത്ത ഉരുൾപൊട്ടലുണ്ടായത്. പിന്നീട് ഇവരെപ്പറ്റി വിവരമൊന്നുമില്ല. പിറ്റേ ദിവസം നേരം പുലർന്നു. മറ്റ് സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും സൈന്യവുമൊക്കെ വരുന്നു. തിരച്ചിലിനൊടുവിൽ പ്രജീഷിൻ്റെ ശരീരം കിട്ടി, ജീവനില്ലായിരുന്നു. ശരത്തിനെ പറ്റി ഇപ്പോഴും അറിവൊന്നുമില്ല. ഇതുപോലെ നമ്മൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ആളുകൾ ആദ്യം സുരക്ഷിത സ്ഥലത്തേക്ക് മാറി സ്വന്തം ജീവൻ സുരക്ഷിതമാക്കി. പക്ഷേ അതിൽ തൃപ്തരാവാതെ സഹജീവികളെ തേടി വീണ്ടും ഇറങ്ങിയപ്പോൾ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെട്ട് സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിയ നിരവധി ആളുകൾ അവിടെ കണ്ടേക്കാം. ഇതേപോലെ ശരത്തെന്നും പ്രജീഷെന്നുമൊക്കെ ഇവരെ എന്തായാലും നമുക്കിപ്പോൾ അറിയാം, കൂടെയുള്ളവർ പറഞ്ഞുള്ള അറിവാണ്. വേറെയും കണ്ടേക്കാം ഇതുപോലെ ആളുകൾ സ്വന്തം ജീവിതം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയപ്പോൾ വീണ്ടും തങ്ങളെ കാത്ത അപകടമുണ്ടെന്നറിയാതെ ആ അപകടത്തിൽപ്പെട്ട് പോയവർ. മറക്കാതിരിക്കുക ഇതുപോലുള്ളവരെ.